Asia Live TV-യിലെ Feng Shui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ പിന്നെ വർഷഫലം പറയുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ Feng Shui പ്രകാരം ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങളുടെ ഫലം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 3-4 പ്രോഗ്രാമുകളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ പ്രോഗ്രാമുകളെല്ലാം നിങ്ങൾ കാണണമെന്ന് എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. കാരണം ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങൾ ഏതാണെന്നും അത് നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുന്നെന്നും അതിന് എന്ത് ചെയ്യണമെന്നുള്ളത് ഞാൻ ഇതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കാരണം ഒരുപാട് പേര് ഈ പ്രോഗ്രാമൊന്നും കാണാതെ നിന്നിട്ട് ഓരോരോ പ്രശ്നങ്ങൾ വന്ന് അവസാനം ഏറ്റവും അവസാനം എത്തുമ്പോൾ വിളിക്കുമ്പോൾ ചോദിക്കും, നിങ്ങളുടെ വാതിൽ എവിടെയായിരുന്നു, അത് ഇന്നടത്തായിരുന്നു, അത് ഞാൻ നേരത്തെ യൂട്യൂബിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഈ ഭാഗത്തെ വാതിലാണെങ്കിൽ ഇന്ന റെമഡി ചെയ്യണം, അല്ലെങ്കിൽ ഈ ഭാഗത്തെ ബെഡ്റൂം ആണെങ്കിൽ അതിനകത്ത് കിടക്കലും നേരത്തെ അത് നമ്മൾ പ്രോഗ്രാം ഒന്നും കണ്ടിട്ടില്ലായിരുന്നു, ഇപ്പോഴാണ് നമുക്കത് മനസ്സിലായത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എല്ലാവരും ഈ പ്രോഗ്രാം കണ്ട് അതിനകത്ത് ഇതാവണമെന്ന് നിർബന്ധമല്ല, അങ്ങനെ ആവുകയില്ല. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാണുന്നവർ ഉറപ്പായിട്ടും ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങളിതിനെ ഫോളോ അപ്പ് ചെയ്യണമെന്ന് ഞാൻ പറയുകയല്ല. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതവുമായി തട്ടിച്ചു നോക്കുമ്പോൾ അത് നിങ്ങൾക്ക് ശരിയാണെന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളിതിനെ ഫോളോ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ മാറി നിന്നുകൊണ്ട് നിങ്ങളുടെ സുഹൃത്തിൻ്റെയോ നിങ്ങളുടെ ബന്ധുവിൻ്റെയോ വീട് നിരീക്ഷിക്കുക. ഇപ്പം ഞാനിപ്പോൾ കഴിഞ്ഞ വർഷം പറഞ്ഞായിരുന്നു 2023 വടക്ക് പടിഞ്ഞാറ് 5 എന്ന് പറയുന്ന നക്ഷത്രം വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അവിടെ എൻട്രൻസോ ബെഡ്റൂമോ ഉള്ളവർക്ക് ഈ വർഷം കുറച്ച് ബുദ്ധിമുട്ടുകൾക്കുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ നോക്കുക, ഈ വർഷം ഈ 2023 നിങ്ങൾക്ക് അവിടെ ബെഡ്റൂം വന്നിട്ടുണ്ടോ? അപ്പോൾ ഈ വർഷം നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു? അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തിന് വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുവിന് വന്നിട്ടുണ്ടോ? ഈ വർഷം അവരെ എങ്ങനെ അത് സ്വാധീനിച്ചു എന്ന് നോക്കുക. അങ്ങനെ ഞാനൊരു 8 ദിക്കിൻ്റെയും ബ്രഹ്മസ്ഥാനത്തിൻ്റെയും കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് നിങ്ങളൊരു 3-4 പ്രോഗ്രാം കണ്ടിട്ട് നിങ്ങൾ നോക്കുക. എന്നിട്ട് മറ്റുള്ളവരുടെ വീടുമായോ നിങ്ങളുടെ വീടുമായോ കമ്പയർ ചെയ്ത് നോക്കുക. ഞാൻ പറയുന്നത് ശരിയാണെന്ന് തോന്നുന്നെങ്കിൽ മാത്രം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഈ 2024 ഫെബ്രുവരി 4-ാം തീയതി മുതൽ വീടിൻ്റെ ഓരോ ദിക്കിലും ഓരോ പുതിയ നക്ഷത്രങ്ങൾ വന്നിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും നക്ഷത്രങ്ങൾ ഓൾറെഡി ഉണ്ട്, പക്ഷെ അത് മാറി പുതിയൊരു നക്ഷത്രം വരും. അപ്പോൾ ഇപ്പോൾ ഒരു ഭാഗത്തൊരു നക്ഷത്രം നിൽക്കുകയാണ്, 9 വർഷം കഴിയുമ്പോഴത്തേക്ക് അതേ ഭാഗത്ത് ഈ നക്ഷത്രം വീണ്ടും ആവർത്തിച്ച് വരും. അതായത് 8 ദിക്കും ബ്രഹ്മസ്ഥാനവുമാണുള്ളത്, അതിങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് പറഞ്ഞു വന്നത് 5 യെല്ലോ എന്ന് പറയുന്ന ഏറ്റവും മോശമായ ഒരു നക്ഷത്രത്തെ പറ്റിയാണ് പറഞ്ഞു വന്നത്. ഇത് ഈ വർഷം സ്ഥിതി ചെയ്യുന്നത്, അതായത് 2024 ഫെബ്രുവരി 4-ാം തീയതി വന്നെത്തുന്നത് എല്ലാ വീടിൻ്റെയും സ്ഥാപനത്തിൻ്റെയും ഓഫീസിൻ്റെയും ഷോപ്പിൻ്റെയും ഒക്കെ പടിഞ്ഞാറ് ദിക്കിലാണ് ഇത് വന്ന് നിൽക്കുന്നത്. പടിഞ്ഞാറെന്ന് പറയുമ്പോൾ അവിടെ ഒരു പ്രധാന വിഷയം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും ദിക്കുകൾ അറിയില്ല. ഒരുപക്ഷെ അവർ ഒരു ഉദ്ദേശം വെച്ചിട്ടായിരിക്കും പറയുന്നത്. നമുക്കിവിടെ ഉദ്ദേശത്തിന് യാതൊരു പ്രാധാന്യവുമില്ല. നമ്മൾക്ക് കൃത്യമായി കോമ്പസിൽ എവിടെ കാണിക്കുന്നു വെസ്റ്റ് എന്നുള്ളതാണ് നമുക്കിവിടെ പ്രാധാന്യം. അല്ലാതെ നമ്മളുടെ ഏകദേശം പടിഞ്ഞാറ് ഇന്ന ഭാഗത്താണ്, ഏകദേശം കിഴക്ക് ഇന്ന ഭാഗത്താണ്, അല്ലെങ്കിൽ അല്പം ചരിഞ്ഞ് നിൽക്കുകയാണ്, അങ്ങനെ ഒന്നുമല്ല. നിങ്ങളുടെ വീടിൻ്റെ പിന്നെ കറക്റ്റ് സെൻട്രൽ ഭാഗത്ത് നിങ്ങൾ കൊണ്ടുപോയി കോമ്പസ് വെക്കുക. കോമ്പസ് വെച്ചിട്ട് അതിൽ വെസ്റ്റ് എവിടെ വരുന്നു ആ ദിക്കിലാണ്. ചില വീടുകൾ ദിക്കിലായിരിക്കും, ചില വീടുകൾ വിദിക്കിലായിരിക്കും. അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. എവിടെയാണോ വരുന്നത് ആ ദിക്കിലെ കാര്യമാണ് പറയുന്നത്. അപ്പം നമുക്കവിടെ പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങൾക്ക് കോമ്പസ് കാണിക്കുന്നു. ആ പടിഞ്ഞാറ് ദിക്കിൽ എന്ത് റൂമാണെന്ന് നോക്കുക. അവിടെ നിങ്ങൾക്കൊരു ബെഡ്റൂമാണ്. അങ്ങനെയാണെങ്കിൽ ഈ വർഷം കഴിയുമെങ്കിൽ, അതായത് മറ്റു ബെഡ്റൂമുകൾ ഉണ്ടെങ്കിൽ ആ ബെഡ്റൂമിൽ നിന്നും മാറുക. ഒരു കാരണവശാലും ഈ വർഷം ആ റൂം നിങ്ങൾ എടുക്കുന്നത് ഒട്ടും നല്ലതല്ല. നിങ്ങളുടെ എൻട്രൻസ് ആണ്. എൻട്രൻസ് ആണെങ്കിൽ നമുക്കിപ്പോൾ എൻട്രൻസ് വർഷാവർഷം എടുത്ത് മാറ്റാൻ പറ്റുമോ? ഒരു കാരണവശാലും മാറ്റാൻ പറ്റത്തില്ല. എൻട്രൻസ് ആണെങ്കിൽ ആ എൻട്രൻസിൽ നിങ്ങൾ ഉറപ്പായിട്ടും അതിൻ്റെ ക്യൂർ ചെയ്യുക. അതിപ്പോൾ നിങ്ങൾ മറ്റൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്കിപ്പം മറ്റൊരു എൻട്രൻസും കൂടെ ഉണ്ടെന്നിരിക്കുക. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ 3 ഡോറുണ്ട് അല്ലെങ്കിൽ 4 ഡോറുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വേറെ ഒരു ഡോറിൽ നിന്നും നിങ്ങൾക്ക് പോകാനും വരാനും സാധിക്കുന്നു. ഈ പ്രോഗ്രാമിൽ നോക്കിയിട്ട് അത് പ്രോസ്പെരിറ്റി ഉള്ള ഡോറാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഈ വർഷം ഈ ഡോറ് ഉപയോഗിക്കാതെ ആ ഡോർ ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അപ്പം ഈ രീതിയിൽ അതിനൊന്ന് കറക്റ്റ് ചെയ്യുന്ന ഏറ്റവും നല്ലതായിരിക്കും. അപ്പം നമുക്ക് വെസ്റ്റിലെ എൻട്രൻസ് ആണെങ്കിൽ നമുക്ക് ഈ രീതിയിൽ ഒന്ന് ഡോർ, മറ്റൊരു ഡോർ ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ ഉപയോഗിക്കാം. ഡോർ എടുത്ത് മാറ്റി വെക്കണമെന്നല്ല ഞാൻ പറയുന്നത്. മറ്റൊരു ഡോർ നിലനിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഡോർ ഉപയോഗിക്കാം. അതല്ല ഇത് ഡോറേ ഉള്ളൂ, വേറെ ഒരു നിവൃത്തിയുമില്ല, നിങ്ങളുടെ ഒരു ഫ്ലാറ്റാണോ ഒക്കെ ആണെന്ന് കരുതുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പടിഞ്ഞാറ് വശത്ത് ഒരു 5 എലമെൻറ്റ് പഗോഡയുടെ ഒരു സ്റ്റാച്ചു നിങ്ങൾക്ക് അവിടെ വാങ്ങിച്ചു വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു 6 റോഡ് വിൻ ചെയ്യും പ്രധാന ഡോറിന് സമീപത്തായിട്ട് ഹാങ് ചെയ്യാം. എൻട്രൻസിൽ ഒരു കാരണവശാലും red, orange, pink, yellow, brown, green ഈ നിറങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. ഈ ഗ്രീൻ എന്നുള്ള നിറം ഞാൻ വേറൊരു മെത്തേഡ് ഫെങ്ഷുയുടെ തന്നെ മറ്റൊരു മെത്തേഡ് ഉപയോഗിച്ചിട്ടാണ് ഈ ഗ്രീൻ കളർ നിറവും കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിരിക്കുന്നത്. ഗ്രീൻ ഇട്ടാലും ഉറപ്പായിട്ടും എർത്ത് സ്റ്റാർ ആക്റ്റീവ് ആവും. അതുകൊണ്ട് ഗ്രീനും അവിടെ ഉപയോഗിക്കാൻ പാടില്ല. ഓക്കെ, നമുക്ക് അടുത്തത് പിന്നെ അവിടെ ഉപയോഗിക്കാവുന്ന നിറങ്ങൾ. അവിടെ നമുക്ക് ബ്ലൂ ഉപയോഗിക്കാം, വൈറ്റ്, സിൽവർ, ഗോൾഡ് കളർ ഉപയോഗിക്കാം. അപ്പോൾ അത്തരം നിറങ്ങൾ നമുക്ക് ആ ഭാഗത്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം മാത്രവുമല്ല ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ യെല്ലോ സ്റ്റാർ 5 എന്ന് പറയുന്ന നക്ഷത്രമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ യെല്ലോ സ്റ്റാർ 5 എന്ന് പറയുന്നത് ആ ഒരു ദിക്ക് ഈ വർഷം ഒരു തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും പാടില്ല. ഒരു ആണി പോലും അവിടെ അടിക്കാൻ പാടില്ല. വളരെ സൈലന്റ് ആക്കി നിർത്തണം എന്നുള്ളതാണ് ഫെങ്ഷുയിൽ പറയുന്നത്. അതല്ല നമ്മൾ ആ ഭാഗത്ത് എന്തെങ്കിലും തരത്തിലുള്ള പൊളിച്ചുപണികളോ മറ്റ് കാര്യങ്ങളോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 3 കൊല്ലത്തേക്ക് അതിൻ്റെ ദോഷഫലങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരുമെന്നാണ് പറയുന്നത്. അപ്പം പടിഞ്ഞാറ് ഭാഗത്ത് എന്തെങ്കിലും പണികൾ നിങ്ങൾക്കിപ്പോൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫെബ്രുവരി 4-ന് മുമ്പ് അത് കംപ്ലീറ്റ് ചെയ്യുക. 2024 ഫെബ്രുവരി 4-ന് മുമ്പ് കംപ്ലീറ്റ് ചെയ്യുക. അത് കഴിഞ്ഞാൽ ഒരു വർഷത്തേക്ക് ചെയ്യരുതെന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. ചെയ്തവർക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉള്ളൊരു വർഷമായി 2024 ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.